കഴിഞ്ഞ ദിവസത്തെ കണക്ക് പ്രകാരം Idukki ഡാമിലെ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് ദശാംശം ഏഴ് എട്ട് അടിയാണ്. സംഭരണശേഷിയുടെ മുപ്പത്തിനാല് ദശാംശം മൂന്ന് ആറ് ശതമാനം മാത്രം വെള്ളമാണ് ഇടുക്കിയിലുള്ളത്. ഇടുക്കിയുടെ ഡൈവേഴ്ഷൻ ഡാമായ കല്ലാർ പൂർണ്ണമായും വറ്റി വരണ്ടു. ഇരട്ടയാറിൽ ഇരുപത് ശതമാനത്തിലും താഴെയാണ് ജലനിരപ്പ്. പന്നിയാർ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ പൊന്മുടിയിൽ മുപ്പത്തിയാറ് ദശാംശം എട്ട് ഒന്ന് ശതമാനം വെള്ളമാണുള്ളത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് പന്നിയാർ പദ്ധതിയുടെ ഭാഗമായ ആനയിറങ്കൽ ഡാം തുറന്നുവിട്ട് പൊന്മുടിയിലേക്ക് വെള്ളമെത്തിച്ചിരുന്നു.
കുണ്ടള ഡാമിലെ വെള്ളമാണ് ഇപ്പോൾ മാട്ടുപ്പെട്ടിയിലേക്ക് ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെയും പവർ ജനറേഷൻ, പള്ളിവാസൽ പവർ ഹൗസിൻ്റെ പവർ ജനറേഷന് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ ലെവലും ഏകദേശം ഒരുപോലെയാണ് നിൽക്കുന്നത്. പക്ഷെ പൊന്മുടിയിലെ ഇതിൽ നമുക്ക് നല്ല രീതിയിൽ വെള്ളത്തിന് കുറവുണ്ട്. അപ്പോൾ വേനൽ മഴ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇനി മുന്നോട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ.
ചെറുകിട അണക്കെട്ടുകളായ മാട്ടുപ്പെട്ടി, കുണ്ടള, കല്ലാർകുട്ടി അണക്കെട്ടുകളിൽ അമ്പത് ശതമാനത്തിന് മുകളിൽ വെള്ളമുണ്ട്. കുണ്ടളയിൽ എഴുപത് ദശാംശം നാല് ആറ് ശതമാനവും കല്ലാർകുട്ടിയിൽ എഴുപത്തിനാല് ദശാംശം പൂജ്യം മൂന്ന് ശതമാനവും മാട്ടുപ്പെട്ടിയിൽ അമ്പത്തിമൂന്ന് ദശാംശം അഞ്ച് ഏഴ് ശതമാനവും വെള്ളമുണ്ട്. കഴിഞ്ഞ മഴക്കാലങ്ങളിൽ അണക്കെട്ടുകളിൽ അടിഞ്ഞുകൂടിയ മണ്ണും ചെളിയും നീക്കം ചെയ്യാത്തതിനാൽ മിക്ക അണക്കെട്ടുകളിലെയും സംഭരണശേഷിയിൽ കാര്യമായ വ്യത്യാസമുണ്ടെന്നും ആക്ഷേപമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടുക്കിയിൽ വേനൽ മഴ ലഭിച്ചെങ്കിലും അണക്കെട്ടുകളിലേക്ക് ഇനിയും കാര്യമായി വെള്ളം ഒഴുകിയെത്തിയിട്ടില്ല. Mathrubhumi News, Kumily.